ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഷാജീസ് കോർണറിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ നാളായി ഞങ്ങൾ വീഡിയോ ഇട്ടിട്ട്. കാരണം നിങ്ങൾക്കറിയാം, നമുക്ക് കണ്ടന്റ് ഇല്ലാത്തതുകൊണ്ടാണ് വീഡിയോ ഇടാത്തത്. അപ്പോൾ ഇന്നൊരു പ്രത്യേകതരം കണ്ടന്റ് കിട്ടിയുകൊണ്ടാണ് ഇങ്ങനെ വീഡിയോ ഇടുന്നത്. ഇതിൽ എച്ചു ഇല്ല, എച്ചു ഇല്ലാണ്ടാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. പക്ഷേ ഈ വീഡിയോയുടെ ഇടയ്ക്ക് എച്ചു വരും. അപ്പോൾ എല്ലാവർക്കും എച്ചുവിനെ അന്നേരം കാണാൻ പറ്റും. എന്തായാലും നമ്മളുടെ ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തൃപ്പൂണിത്തുറയിൽ നിന്ന് ഞങ്ങളുടെ സെലിബ്രിറ്റികളുടെ ക്രിക്കറ്റ് ടൂർണമെൻറ്റ് നടക്കുന്നുണ്ട്. അതിൻ്റെ ഫൈനൽ ഡേ ആണെന്ന്. ഇന്ന് രാവിലെ 8 മണി മുതൽ വൈകിട്ട് 5 മണി വരെയാണ് ഈ കളി നടക്കുന്നത്. രണ്ട് സെമി ഫൈനലും ഒരു ഫൈനലുമാണ്. അപ്പോൾ ആ ഫൈനലും സെമി ഫൈനലും എല്ലാം കാണുന്നതിന് വേണ്ടിയിട്ടാണ് ഷാജീസ് കോർണറിലേക്ക് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. അപ്പോൾ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഈ പറഞ്ഞ പോലെ തന്നെ ഇതിൻ്റെ ലിങ്ക്, ഈ ലൈവ് യൂട്യൂബ് ലൈവിൻ്റെ ലിങ്ക് ഞങ്ങൾ ഇട്ടേക്കാം. അപ്പോൾ നിങ്ങളെല്ലാവരും ആ ലിങ്കിൽ കയറിയിട്ട് ഇന്ന് കളി കാണണം, കളി കാണണം, ഞങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഈ കളി ഞങ്ങളും ഇതിൽ എൻ്റെ ഒരു ടീമുണ്ട്, മാ ഫൈറ്റേഴ്സ് എന്ന് പറഞ്ഞ മിമിക്രി ആർട്ടിസ്റ്റ് അസോസിയേഷൻ്റെ ഒരു ടീമാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും കയറി ലിങ്കിൽ കയറി കളി കാണുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, വീഡിയോയുടെ ഇടയ്ക്ക് ഞാൻ ലൈവിൽ തന്നെ വീണ്ടും നിങ്ങളുടെ അടുത്ത് വരുന്നതായിരിക്കും. ഓക്കെ.